It's so special, boy, how it feels when I'm with you.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ കുളിച്ച് റെഡിയായി. ഇപ്പോൾ സമയം 9:45 കഴിഞ്ഞിട്ടുണ്ട്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നിപ്പോൾ നൈറ്റും കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും ഒത്തിരി ലേറ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഒരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേനും പിന്നെ വീട്ടിൽ പോയി കുളിച്ച് റെഡിയായി ഇറങ്ങുമ്പോഴത്തേനും ഏതാണ്ട് 9:45 ഇപ്പോൾ സമയം. ഇന്നിപ്പോൾ നമ്മൾ കണ്ണൂർ വരെ പോവാണ്. കഴിഞ്ഞ ആഴ്ച പ്ലാൻ ചെയ്തതായിരുന്നു, പക്ഷെ അന്ന് പോകാൻ പറ്റിയില്ല കേട്ടോ. അന്നാണെങ്കിൽ അമ്മയും അച്ഛനും ഒക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് നമുക്ക് പോകാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ നാളെയും മറ്റന്നാളും vishu ആണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് എനിക്ക് ലീവും കിട്ടത്തില്ല. പിന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോകേണ്ടതായിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് നല്ല ചൂട് പൊറാട്ടയും കടല ഫ്രൈ ആയിരുന്നു കേട്ടോ. ഒരു നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കഴിച്ചത്. കുറേ നാളുകൾക്ക് ശേഷമാണ് നല്ലൊരു കടല ഫ്രൈ കഴിച്ചത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഏപ്രിൽ ഫസ്റ്റ് വീക്കിലോട്ട് പോകാമെന്നായിരുന്നു കരുതിയത്, പക്ഷെ അന്ന് പോകാൻ പറ്റിയില്ല ഗൈസ്. അതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ട്. എന്നാലും നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ പോവാണ്. അമ്പാടി ഇതാ എൻ്റെ അടുത്ത് ഇരുന്നിട്ട് അവിടുന്ന് കളിക്കുകയാണ് കേട്ടോ. കാണിച്ചാതു എന്താ താക്കോല്? അമ്പാടി ഇന്ത്യ ഇതെന്തിനാ താക്കോലാ?
വണ്ടി.
ഏത് വണ്ടി? നീ നാണിക്കുന്ന എന്താ പറയാമോ? വായ തുറന്ന് പറ.
വീപ്പ്.
ജീപ്പിന്റെയാ? vishu അങ്ങ് പടിവാതിക്കൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും പടക്കങ്ങളൊക്കെ മേടിച്ച് കാണൂല്ലേ? നമ്മുടെ ഇപ്രാവശ്യത്തെ vishu എല്ലാം ലാസ്റ്റ് നിമിഷത്തോട്ടായിട്ടുണ്ട്. വേറൊന്നുമല്ല, എക്സാമും കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ ഫസ്റ്റ് തന്നെ നൈറ്റ് ആയിരുന്നു. അപ്പോൾ നൈറ്റ് ഓഫും കഴിഞ്ഞ് ഇന്ന് ഓഫുള്ള ദിവസമാണ്. ഇനിയിപ്പം നാളെ ഏപ്രിൽ 13. അപ്പം നാളെ ശരിക്കും പറഞ്ഞാൽ ഡ്യൂട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ മറ്റന്നാളാണ് എനിക്ക് ഓഫ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ ഇതൊക്കെ വാങ്ങിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും അമ്പാടി എന്തോ നൈസായിട്ട് വഴക്കിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് കുഞ്ഞിന് തന്നെ സങ്കടം തോന്നിയിട്ട് എനിക്ക് കുറേ ഉമ്മയൊക്കെ തന്നു. അവൻ്റെ കുറച്ച് സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം 4-ാം വയസ്സായിട്ടുണ്ട്, അതിൻ്റെ ഒരു കുറുമ്പും കാര്യങ്ങളൊക്കെ അവനുണ്ട് കേട്ടോ. ഇത്തവണ പടക്കങ്ങളും കമ്പിത്തിരിയൊക്കെ മേടിക്കുമ്പോൾ എന്നെ അമ്പാടിനെയും കൂട്ടണേ ഏട്ടാന്ന് ഞാൻ മുൻകൂറായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയാവുന്ന ദൈവത്തിനറിയാം കേട്ടോ.
നമുക്ക് കൊന്നയല്ലേ കാണണ്ട, കൊന്നപ്പൂവ്.
കണിക്കൊന്ന പൂവ് എവിടെയാ കാണുന്നത് നോക്കണേ, മഞ്ഞപ്പൂവ് കേട്ടാ. നമുക്ക് കാണിച്ചു തരണേ. ഓക്കെ, മേലോട്ട് ഇങ്ങനെ നോക്കണം എവിടെല്ലാ പൂവ് വരുന്നേന്ന് കേട്ടാ. എവിടെ? അത് വേറെ പൂവല്ല, അത് കണിക്കൊന്ന പൂവിന്റെ മഞ്ഞ നിറം. ഏതാ പൂവ്?
മഞ്ഞ പൂവ്.
മഞ്ഞപ്പൂവിന്റെ പേരെന്താ?
നമ്മൾ പോകുന്ന വഴി മൊത്തം കൊന്നപ്പൂവ് ഇങ്ങനെ പൂത്തൊലിഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാനും അമ്പാടി അവിടുന്ന് കണിക്കൊന്ന പൂവിൻ്റെ മരം എണ്ണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ കുറച്ച് മുമ്പ് കേട്ടോണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവന് കളറും പഠിക്കാം, കുറച്ച് കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ കളിയും ചിരിയും വർത്താനൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അജേട്ടൻ പറഞ്ഞു കുറച്ച് നീ ചാഞ്ഞ് അവിടെ കിടന്നോന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഉറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അവിടെ കണ്ണും പൂട്ടി കിടന്നു. അപ്പോഴത്തേനും നമ്മൾ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ മുടിയൊക്കെ കെട്ടി ഒന്ന് സെറ്റായി പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ഫ്രഷായി. അങ്ങനെ അമ്പാടീനെയും കൂട്ടി അജേട്ടൻ ഇതാ മുന്നോട്ട് നടക്കുകയാണ്, ഞാനും പുറകിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ പോകുന്നത് കുളത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ടേക്കാണ്. കാലൊക്കെ ഒന്ന് കഴുകാന്ന് കരുതിയിട്ട് അജേട്ടൻ ഇതാ അമ്പാടീൻ്റെ കൈയും പിടിച്ച് പതുക്കെ നടക്കുകയാണ്. കാല് കഴുകാൻ കുളത്തിലേക്ക് ഇറങ്ങുമ്പോഴത്തേനും വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ ഇറങ്ങാനായിട്ട്. കാരണം അങ്ങനെയും പൂപ്പൽ പിടിച്ചിട്ടുണ്ട് ആ താഴത്തെ സ്റ്റെപ്പിലൊക്കെ ആണെങ്കിൽ. അങ്ങനെ പതുക്കെ കാലൊക്കെ കഴുകി അങ്ങനെ നമ്മളിതാ ക്ഷേത്രത്തിലോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് സൈഡിലൊക്കെ ആയിട്ട് 2-3 ഷോപ്പുകളൊക്കെ കാണാം കേട്ടോ. അമ്പാടീൻ്റെ കണ്ണ് മൊത്തം ആ ഒരു ഭാഗത്തോട്ടേക്കായിരുന്നു. എന്താണ് ഇപ്രാവശ്യം മേടിക്കേണ്ടതെന്നുള്ളതായിരുന്നു ആ നോട്ടത്തിൽ ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് Kannur ഇരിക്കൂറുള്ള മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിലാണ് കേട്ടോ. കഴിഞ്ഞ മാസമായിരുന്നു നമ്മൾ ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൂജയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസിപ്റ്റ് ഞാൻ മുറിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏപ്രിൽ ഫസ്റ്റ് വീക്കിലായിരുന്നു വരേണ്ടത്. പക്ഷെ അന്ന് എനിക്ക് വരാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ ഒരു തരത്തിലും വരാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അതും കഴിഞ്ഞ് അടുത്ത വീക്കിലോട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് എത്തിച്ചേർന്നതിൽ. അപ്പോൾ ഞാൻ അവിടെ കൗണ്ടറിൽ കാണിച്ചു കൊടുത്തായിരുന്നു കേട്ടോ അവിടെയുള്ള ചേട്ടന്.
അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് തിരികെ വന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് പുതിയ വഴിപാടിനുള്ള റെസിപ്റ്റും കാര്യങ്ങളൊക്കെ മുറിപ്പിച്ചു. ഈ ഒരു ക്ഷേത്രത്തിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു വഴിപാടാണ് തേങ്ങ മറികൊത്തൽ കേട്ടോ. അപ്പോൾ അതും പിന്നെ അതുപോലെ ചരട് പൂജിക്കൽ, പിന്നെ 1-2 വേറെയൊക്കെ കഴിപ്പിച്ചായിരുന്നു. പക്ഷെ പേര് ഞാൻ ഓർക്കുന്നില്ല, കുറച്ച് നാളായാലും വീഡിയോ എടുത്തിട്ട്. അങ്ങനെ ദേവിയെയും പരമശിവനും ഒക്കെ തൊഴുതു, പ്രസാദമൊക്കെ മേടിച്ചു, നമ്മൾ കുറിയൊക്കെ തൊട്ടു.
അതിനുശേഷം നമ്മൾ കൗണ്ടറിൽ പോയി. അപ്പോൾ എനിക്കൊരു കുങ്കുമം തന്നായിരുന്നു കേട്ടോ ചേട്ടൻ. അപ്പോൾ അതൊക്കെ മേടിച്ചു. ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് അവിടുന്ന് തിരിക്കുന്നത്. അപ്പോൾ അമ്പാടിക്ക് പോകുന്ന വഴിക്കാണെങ്കിൽ ഈ ഒരു ഷോപ്പൊക്കെ കണ്ടേ പിന്നെ അവിടുന്ന് എന്തൊക്കെയോ ടോയ്സ് എന്തെങ്കിലുമൊക്കെ മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ആ ചേട്ടൻ അവനെയും കൂട്ടി കാറിലേക്ക് പോയ പിന്നെ രക്ഷയില്ല കേട്ടോ. ഒരേ ഒച്ചപ്പാടും കരച്ചിലും ബഹളവും തന്നെ. അങ്ങനെ ലാസ്റ്റ് ആ ചേട്ടൻ എന്താ അവന് വേണ്ടി ഫാനാണ് ഇപ്രാവശ്യം അവൻ കണ്ടെത്തിയത് കേട്ടോ. വീട്ടിലാണെങ്കിൽ അവൻ്റെ ടോയ്സ് കൊണ്ട് തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ള സ്ഥിതിയാണ്. അത്രയ്ക്കും വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിൽ പോകുമ്പം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണുമ്പോൾ അവൻ ഇതൊക്കെയാണ് പരിപാടി കേട്ടോ. പിന്നെ ആ ഫാന് കിട്ടിയ പിന്നെ അത് നിലത്ത് വെച്ചിട്ടില്ല, അതിനെ കൊണ്ട് കാറ്റ് വീശലോ കാറ്റ് വീശലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ വഴിപാടും കാര്യങ്ങളൊക്കെ തിരിച്ച് മടങ്ങുന്നത്. അപ്പോഴത്തേനും അമ്പാടി ഇതാ പുറകിലിരുന്ന് കളി തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഈ ഊക്കിയിട്ട് ഫാന് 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 എന്ന് പറയുന്നുണ്ട്. കാറ്റുണ്ട് കേട്ടാ.
പുട്ടുപൂട് പുട്ടുപൂ
ആ ഇവിടെ കുത്തിപ്പോയി,
പുട്ടുപൂട്.
പൊട്ടിപ്പോവൂലേ, ശ്രദ്ധിച്ചാ മതി അത്.
वाला 20 रुपीज। तीन ले लो, 50 का है।
അങ്ങനെ ഇപ്പം സമയം ഏതാണ്ട് ഉച്ചയാവാറായിട്ടുണ്ട്. അപ്പം നമ്മളിതാ തലശ്ശേരിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു മയിൽപ്പീലി വിൽക്കുന്ന ചേട്ടനെ കണ്ടപ്പോൾ ഒരു 3 മയിൽപ്പീലി മേടിച്ചിട്ടുണ്ട്, കണിയൊക്കെ വെക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. അതൊക്കെ നാട്ടിലെത്തിയിട്ട് നമ്മൾ വടകരയിലെത്തിയിട്ട് വേണം മേടിക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ മുൻപായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ട് നമ്മൾ തലശ്ശേരിയുള്ള രാരാവീസിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പോഴത്തേനും ഒരു ഫോൺ കോൾ വന്നിട്ട് അതിലേക്ക് വിളിക്കാൻ എന്തൊക്കെയോ ട്രൈ ചെയ്യാണ്. അപ്പം ഞാനും അമ്പാടിയും കട്ട വെയിറ്റിംഗ് ആയിരുന്നു ഏട്ടൻ വരുന്നത്. അങ്ങനെ ഏട്ടൻ എത്തിയിട്ടുണ്ട്, എന്തോ ഫോൺ കോളൊക്കെ ചെയ്ത്. അങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറിപ്പോയ പിന്നെ ഒടുക്കത്തെ തിരക്ക് എന്ന് വെച്ചാൽ ഒടുക്കത്തെ തിരക്ക്, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും വെയിറ്റിംഗ് ആയിട്ട് ആൾക്കാർ നിൽക്കുകയാണ് കേട്ടോ. എന്താ പറയുക, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ല തിരക്കായിരുന്നു. അപ്പം അവിടെ നിന്ന് ഇനി ഒത്തിരി സമയമില്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അജേട്ടൻ അവിടുന്ന് വണ്ടിയെടുത്ത് നേരെ നമ്മൾ പോയിട്ടുള്ളത് തലശ്ശേരി നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ അടുത്തായിട്ട് പ്ലേ ഗ്രൗണ്ടൊക്കെ അടുത്തായിട്ടുള്ള പെപ്പർ പാലസിലേക്കാണ്. അവിടുന്ന് നല്ല അടിപൊളി ലഞ്ച് കഴിച്ചു. നല്ല 3 ബിരിയാണി ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ 3 പേരും കഴിച്ചു. അതിനുശേഷം അവിടുന്ന് മടങ്ങുകയാണ്. ഇപ്പം റെസ്റ്റോറൻറ്റിൽ പോയാലും തുണിക്കടകളിൽ പോയാലും എവിടെ പോയാലും തിരക്കാണ്. ഇപ്പം വിഷുവിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ തലശ്ശേരി ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൂടെ പോകുമ്പോഴത്തേനും ദാ ഒരുപാട് എന്താ പറയുക തുണിക്കടകളും അല്ലാണ്ട് റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ചതും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഈ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇപ്രാവശ്യം നമ്മൾ തലശ്ശേരിയിലെ സെഞ്ചുറിയിലാണ് പോകുന്നത്. അപ്പോൾ അജയേട്ടനും അമ്മയൊക്കെ മുൻപ് ഞാൻ എൻ്റെ വീട്ടിലായിരുന്ന സമയത്തെങ്ങാണ്ടായിരുന്നു ഇവർ തലശ്ശേരി സെഞ്ചുറിയിലേക്ക് വന്നായിരുന്നു. അപ്പോൾ ഇത് പുതിയ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇതിന് മുൻ
ഇതിന് മുൻപൊക്കെ ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ബിൽഡിങ്. അപ്പം നമ്മുടെ മലബാർ ഗോൾഡിനോട് ചേർന്നിട്ടാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയ പിന്നെ ആദ്യം തന്നെ നിൻ്റെ ഡ്രസ്സ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അജേട്ടൻ ക്യാമറ മേടിച്ചിട്ട് കുറച്ച് എനിക്ക് വീഡിയോ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് തന്നു. പിന്നെ ഞാൻ തന്നെയായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് എടുക്കേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ലാണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ വീട്ടിലിരുന്നിട്ട് നല്ലപോലെ വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ്, അതായത് കോട്ടൺ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഈ ഒരു ചൂടിനും എനിക്ക് കുറച്ച് ലൂസായിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കുന്നതും അങ്ങനെയുള്ളത് എന്തെങ്കിലും നോക്കിയിട്ട് എടുക്കാമെന്നായിരുന്നു. അപ്പോൾ നോക്കുമ്പോഴത്തേനും ഈ ഒരു സെക്ഷൻ മൊത്തം മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാനുള്ള സമയമില്ല, നാളെയും മറ്റന്നാളും vishu ആണ്. അപ്പോൾ vishuവിന് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും നോക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിലേതൊക്കെയോ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഏത് എടുക്കണം എന്ന് യാതൊരു ഐഡിയ ഇല്ല. സാധാരണ ഞാനൊരു എന്താ പ്ലാനോട് കൂടിയൊക്കെ ആയിരിക്കും സാധാരണ നമ്മളൊരു ഷോപ്പിങ്ങിനൊക്കെ പോകുന്നതല്ലേ, ഈ തരത്തിലുള്ള ഡ്രസ്സ് വേണം, അല്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ടെങ്കിലും എടുത്ത് വെക്കും കേട്ടോ. ഈ ഒരു മോഡലൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതിയിട്ടായിരിക്കും പോവുക. പക്ഷേ ഈ തവണ ഒട്ടും പ്ലാനില്ലായിരുന്നു കേട്ടോ, ഒരു പ്ലാനും ഇല്ല. ചുമ്മാ കയറിപ്പോയി എനിക്ക് ഏതാ ഇഷ്ടപ്പെടുന്നതെന്നുള്ള രീതിയിൽ എടുക്കാമെന്നുള്ള. പിന്നെ ഞാൻ ഒത്തിരി സമയം അങ്ങ് ലാഗ് ആക്കിയില്ല, അജേട്ടനും അമ്പാടിയും വെയിറ്റ് ചെയ്യല്ലേ. അപ്പോൾ എന്നിട്ട് വേണം അവർക്കുള്ളത് നോക്കാനായിട്ട്. അപ്പോൾ ഞാൻ നമ്മൾ ട്രഡീഷണൽ വെയറായിട്ട് നമ്മൾക്ക് vishuവിന് ടെമ്പിളിലൊക്കെ പോകുമ്പം ഇടാൻ പറ്റുന്ന അങ്ങനെയുള്ള കുർത്തീസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കുവാണെങ്കിലും അതൊന്നും എടുക്കാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ പൊതുവേ ഞാൻ ഇവിടുന്ന് നോക്കുമ്പോഴത്തേനും അത്യാവശ്യം നോക്കിയെടുക്കുവാണെങ്കിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതൊന്നുമല്ല, ഞാൻ ഒരുപാട് എന്താ പറയുക വീഡിയോ മിസ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് തുണി എടുക്കുന്ന സമയത്ത് അത് ഷൂട്ട് ചെയ്യാൻ വേണം, തുണി നോക്കുകയും വേണം എന്ന് പറഞ്ഞാൽ അത് കുറച്ചൊരു ടാസ്ക്കാണ്. അപ്പം ഞാനിങ്ങനെ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താ എടുക്കേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല. പിന്നെ ഒരു ടീഷർട്ട് എടുത്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേനും കുറേ എന്താ പറയുക ഷർട്ട് മോഡൽ കുറച്ച് എന്താ പറയുക ഫ്രീ സൈസായിട്ടുള്ള ഷർട്ട് മോഡൽ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു വൈറ്റ് എനിക്ക് ജസ്റ്റ് ഇഷ്ടപ്പെട്ടു, ഞാനത് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അതൊക്കെ ചൂസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, ഏതാണ് ഇട്ട് നോക്കേണ്ടതെന്നുള്ളത് ഞാൻ ആദ്യം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്പാടിയും അജേട്ടനും അപ്പുറത്ത് സോഫയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കണം, അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക ഡ്രസ്സ് നോക്കണം എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു. പിന്നെ കഫ്താൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ എന്തുകൊണ്ട് കഫ്താൻ നോക്കിയില്ല എന്നുള്ളൊരു ഇത് എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷെ അന്ന് എനിക്ക് എന്തോ ഇതൊന്നും നോക്കാനൊന്നും തോന്നിയില്ല. ഏതാണ്ട് 2000-ൻ്റെ അടുത്ത് താഴെ വരുന്നുള്ളൂ കേട്ടോ റേറ്റ് അതിനൊക്കെ ആണെങ്കിൽ. പിന്നെ ഞാൻ ഏതൊക്കെയോ കുറേ ടോപ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഇട്ട് നോക്കുമ്പോഴത്തേനും ഒത്തിരി വണ്ണം വെച്ച് ചില ഡ്രസ്സൊക്കെ ഭയങ്കരമായിട്ട് വണ്ണം തോന്നുന്ന പോലെ ഒരു തോട്ട് എനിക്ക് തന്നെ ഉണ്ട്. അപ്പം ഭയങ്കരമായിട്ട് എനിക്ക് വൾഗറായിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ എന്നെ തന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ പറയുക, മെയിനായിട്ട് വീട്ടിലിരുന്ന് തീറ്റ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു തടി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ നോക്കി നോക്കി അധികം ലാഗ് അടിപ്പിച്ചില്ല, ഞാനൊരു ഡ്രസ്സ് ചൂസ് ചെയ്തു. അപ്പോൾ ഇനി vishu വിന്റെ വ്ളോഗൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൽ കാണാം നിങ്ങൾക്ക്. അപ്പോൾ അതിന് ശേഷം പിന്നെ അമ്പാടീൻ്റെ ഡ്രസ്സ് നോക്കലായിരുന്നു കേട്ടോ. അമ്പാടിക്ക് ടീഷർട്ടും പാൻറ്റും അങ്ങനെയുള്ളത് നോക്കാമെന്ന് കരുതി. അവന് മിക്കപ്പോഴും വടകര നമ്മൾ എന്താ ഫാമിലി വെഡ്ഡിങ്ങിലായിരിക്കും കൂടുതലും കളക്ഷൻ അവന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അവനിപ്പം പഴയ അമ്പാടിയൊന്നുമല്ല, എന്താ പറയുക, അവന് ഇഷ്ടപ്പെട്ടതും അവന് എന്താ പറയുക കംഫർട്ടബിളായെന്ന് തോന്നുന്ന ഡ്രസ്സൊക്കെ മൂപ്പര് ഇടുള്ളൂ. നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല കേട്ടോ, ആ ഒരു സ്ഥിതിയിലാണ്. അപ്പോൾ ഇട്ട ഡ്രസ്സൊക്കെ എത്ര വേണേലും ഇടും കേട്ടോ, പക്ഷേങ്കിൽ അവൻ ഇഷ്ടപ്പെട്ടതേ ഇടുള്ളൂ, ആ ഒരു സ്ഥിതിയിലാണ്. അങ്ങനെ അജേട്ടൻ ഇത് മാറി മാറി ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറേ ഡ്രസ്സൊക്കെ നമ്മൾ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, സൈസ് ഓക്കെ ആണോ എന്നുള്ളത്.
ആണോ? എടുത്തോ എടുത്തോ, രസമുണ്ടല്ലോ.
രസമുണ്ടത്? അത് രസമില്ല? രസമുണ്ടാ?
രസമുണ്ടോ?
രസമുണ്ടാ? ആന്ന്.
ആണോ? കറക്റ്റ്.
ഓക്കെ അല്ലേ? ഇന്ന് നോക്കാം, അമ്മ കാണിച്ച.
അതോട്ടാ.
അങ്ങനെ നമ്മുടെ കുഞ്ഞമ്പാടിക്ക് 2 ടീഷർട്ടും ഒരു പാൻറ്റും എടുത്തിട്ടുണ്ട്. അവനിപ്പോൾ അടുത്ത് കല്യാണത്തിനൊക്കെ ഒരുപാട് എടുത്തതുണ്ട്, ഇടാത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ പാപ്പൻ്റെ മോളുടെ കുട്ടിക്കും അതേപോലെ ഹെസമോൾക്കൊക്കെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുമായിരുന്നു. അതൊക്കെ നോക്കി. അപ്പോൾ അവൾക്ക് എടുത്തത് ഇതായിരുന്നു കേട്ടോ. കുറേ കളക്ഷൻസ് കണ്ടു, പക്ഷേ ഇത് ഫോണിൽ കാണുന്നതിലും ഡയറക്റ്റ് കാണുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കുറച്ചൊരു കുഞ്ഞിനൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. സാധാരണ നമ്മൾ ഒരു ക്രോപ്പ് എന്താ പറയുക ക്രോപ്പ് ടോപ്പും മെടി അങ്ങനെയുള്ളതൊക്കെ എടുക്കാറ്. അപ്പം ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് അത് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ബില്ലിംഗ് കാര്യം സെക്ഷൻ ബില്ലിങ്ങിലോട്ട് വന്നപ്പോഴാണ് അമ്പാടീൻ്റെ ആ ഫാന് മുകളിൽ എവിടെയോ ഫ്ലോറിൽ കിടക്കുകയെന്നും പറഞ്ഞിട്ട് അമ്പാടി ഒച്ചപ്പാടും ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ അജയേട്ടൻ അവിടെ പോയി അത് തപ്പിപ്പിടിച്ചെടുക്കാൻ പോയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇവിടെ കട്ട പോസ്റ്റായിരുന്നു. അപ്പം ബില്ലിംഗ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ലാസ്റ്റ് ഫാനും കിട്ടി നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് അജയേട്ടന് തണുത്ത എന്തെങ്കിലും കുടിക്കണമെന്ന് പറഞ്ഞ് ഞാൻ സെവനപ്പ് മേടിച്ചു, അമ്പാടിക്ക് ഒരു ജംസും മേടിച്ചു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് അവന് ചൂച്ചു വണ്ടി കാണുമെന്നും പറഞ്ഞ് നോക്കുമ്പോഴത്തേനും അത് ചൂച്ചു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെൻ്റെ അടുത്ത് ഷൂട്ട് ചെയ്യാനൊക്കെ അമ്പാടി തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ അതൊക്കെ എടുത്തിട്ടുള്ളത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഇന്നിപ്പോൾ പാനൂരിൽ നിന്ന് പടക്കങ്ങളൊന്നും മേടിക്കാൻ പറ്റില്ല മോളെ, എനിക്കാണെങ്കിൽ കോള് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അജേട്ടൻ പറച്ചിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഏട്ടൻ്റെ ഫ്രണ്ട്സ് വിളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു പടക്കങ്ങൾ മേടിക്കാൻ മാഹിയിലേക്ക് പോയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. നാളെ രാവിലെ പോയിട്ട് മേടിക്കാം, തൽക്കാലം ഞാൻ ഇപ്പം കുറച്ച് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് വരുന്ന വഴിക്കൊരു ഷോപ്പിൽ.
1435 35-ന്റെ. ആ.
10-ന്റെ എടുത്തോ, 10-ന്റെ എത്ര? ആ പട്ടിക്ക് എത്ര വരും? അത്ര ഉണ്ട്? 100 റുപ്യ. പിന്നെ എത്ര? അതെന്നാ
ഒന്നെടുത്തോ.
ഒന്ന് ഏതല്ല ഉള്ള 50 രൂപ.
അത് ലൂസ് ചെയ്തില്ല ഒരു അഞ്ചെണ്ണം.
എത്ര വലുതിന്? എത്ര? 450. എത്രയായിരുന്നു?
ഇതിന്
എത്ര ഉണ്ട് അതിനകത്ത്?
മത്താപ്പ് 150.
ആണോ? 150-ന്റെ
ഇത് രണ്ടെണ്ണം
എത്ര? തിരുവിരി ഇതെന്നോ?
ഇത് വേണ്ടല്ലോ.
ഇവിടെ ഞാൻ കണ്ടിട്ടില്ല വലുതിന്റെ.
35-ന്റെ, ഇത് 45-ന്റെ.
ആ, 35-ന്റെ.
രണ്ട് 45-ന്റെ.
45-ന്റെ.
60 കിലോ വേണോ?
എത്ര? അത് മതി, അത് മതി. എന്നത്തെ
അമ്പതിന്റെ, ഇത് 50-ന്റെ, ഇത് 25-ന്റെ.
12.
ഇതെത്ര? 500-ന്റെയാ?
<laughs>
അടക്കം എടുത്തു. കമ്പിത്തിരിയല്ലേ ഇവിടെ? ഇന്ന് പോയി കത്തിക്കുവാ. കൈ പിടിച്ചിട്ട് കത്തിക്കൂ. യോ, അമ്പടിക്ക് പേടിയില്ല.
നാനല്ല പീടിയ ഒട്ടിയ പീടി.
ഒറ്റ പേടിയില്ല. അച്ഛ പോയി. അച്ഛമ്മക്ക് കടി വാങ്ങുന്നു.
എന്ത് തടി തിന്ന?
ആ, തിന്നുന്ന കടി പഴംപൊരിയോ കല്ലുമ്മക്കായോ എന്തോ വാങ്ങാൻ പോയി.
അച്ഛമ്മയ വീട്.
ആ, അച്ഛമ്മന്റെ വീട്ടിൽ പോന്നെ.
അച്ഛമ്മ തമ്പിട്ട് ഉണ്ടല്ലോ. അച്ഛമ്മ
അച്ഛമ്മക്ക് കൊടുക്കൂല.
എന്റെ തമ്പിട്ട് അത് അത് പമ്പത്തോട്ടാണോ?
അമ്പാടീന്റെ കമ്പിത്തിരിയാ. പമ്പത്ത് പോയിട്ട് കത്തിക്കൂല വാവാ.
അങ്ങനെ കമ്പിത്തിരിയൊക്കെ മേടിച്ചു, നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ മേടിച്ച് നേരെ അമ്മേന്റെ അടുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയമായിട്ടുണ്ടായിരുന്നു. അച്ചു അവിടെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ കാത്ത് കാത്ത് ലാസ്റ്റ് അവൾ വടകരയിൽ പോയിട്ടോ. അപ്പോൾ ഹെസമോളുടെ ഡ്രസ്സും കൊടുക്കാം അമ്മേന്റെ അടുത്ത് പോയി. അപ്പോൾ അവിടെ അമ്മ വിളക്കൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. ഇനിയിപ്പം നമുക്ക് ഒത്തിരി സമയം ഇരിക്കാനും പറ്റത്തില്ല, വടകരയിൽ പോകണം, നമുക്ക് കണിക വെക്കാനുള്ള സാധനങ്ങളും ഒക്കെ മേടിക്കാനുണ്ട്. പിന്നെ കുഞ്ഞുമോൻ്റെ ഡ്രസ്സ് കൊടുക്കണം. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ വിളക്ക് കത്തിച്ചപ്പിന്നെ അമ്മ ഇതാ വിഷുക്കണി ഒരുക്കാനുള്ള കണ്ണനെ പുതുതായിട്ട് ഇപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വടകരയിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വിളക്കിൻ്റെ അടുത്ത് പോയി നല്ല ഐശ്വര്യത്തോടുള്ള കണ്ണനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് കുറച്ച് സമയം വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തു. പിന്നെ ആണെങ്കിൽ വരുന്ന വഴിക്കൊക്കെ മൊത്തം ബ്ലോക്കാണ് കേട്ടോ. വിഷുവിൻ്റെ ആ ഒരു ഓട്ടപ്പാച്ചിലാണ് എല്ലാവരും. നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ ഓണത്തിന് പറയില്ല, അതേപോലെ വിഷുവിൻ്റെ ഓട്ടപ്പാച്ചിലാണ് എല്ലാവരും. അപ്പോൾ ടൗണിലൊക്കെ മൊത്തം ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അമ്മേൻ്റെ അടുത്തുനിന്ന് എന്തോ ഹോർലിക്സ് എല്ലാം എന്തെല്ലോ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് പാപ്പൻ്റെ വീട്ടിലോട്ട് പോയി. എന്നിട്ട് വിദ്യ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. വിദ്യയും വാവയൊക്കെ അങ്ങ് ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അപ്പം വിഷുവിൻ്റെ അടുപ്പിച്ചിട്ട് വരുള്ളൂ കേട്ടോ, 14-നാട്ടേ വരുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ പോയി കുഞ്ഞു വാവയ്ക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അവിടുന്ന് നേരെ വീട്ടിൽ പോയി ടൂ വീലർ എടുത്തിട്ടാണ് വടകര ടൗണിലൊക്കെ ഇറങ്ങിയത്. കാരണം അത്രയും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ കണി വെക്കാനുള്ള സാധനങ്ങൾ ഓരോ ഇടുക്ക് വഴിയിലൂടെയൊക്കെ പോകണം കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ പൂജാ സ്റ്റോറിൽ പോകണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് നിമിഷം ഓട്ടപ്പാച്ചിൽ എന്നൊക്കെ പറയാം കേട്ടോ, അങ്ങനെയായിരുന്നു. പിന്നെ കണി വെക്കാനുള്ള കണിവെള്ളരി വരെ കിട്ടാത്ത അവസരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ കണി വെക്കാനുള്ളതൊക്കെ ഒപ്പിച്ചെടുത്തതാണ് ശരിക്കും. കാരണം ലാസ്റ്റ് നിമിഷം എല്ലാവരും തിരക്കാണ്, എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് വന്നൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കമ്പിത്തിരിയൊക്കെ കത്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അമ്പാടി സ്മൈൽ.
പിടിച്ചോടാ, പിടിക്ക് പിടിക്ക്, ഇതാ പിടി പിടി, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ പിടിച്ചോ, ഇത് പിടി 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 പിടിക്കതേ, ഇത് പിടിച്ചോ, അതാ പിടിച്ചോ, ഇതാ കമ്പി പിടി, കമ്പി പിടി, ആ പിടി, പിടിച്ചോ പിടിച്ചോ, നീട്ടി പിടി നീട്ടി പിടി നീട്ടി പിടി നീട്ടി പിടി, ആ അതന്നെ, ആഹാ, നീട്ടി പിടി നീട്ടി പിടി, ആഹാ, പോട്ടെ പോട്ടെ, നീട്ടി പിടി നീട്ടി പിടി നീട്ടി പിടി നീട്ടി പിടിക്കടാ.
പിടിക്കും അമ്പാടി, പിടിക്കും മുത്തേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അങ്ങോട്ട് ബാക്ക്. നീ ആഹാ വാ അമ്പാടി.